ഇന്ന് എല്ലാവർക്കും ഈ ലോക നന്മകൾ, ആമേൻ, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ, ദൈവത്തെ സേവിക്കാൻ യേശുവെ നീ വിളിക്കാൻ വരുന്നത് നമ്മുടെ രോഗം മാറണം, നമ്മുടെ ഭൂതം മാറണം, നമ്മുടെ സാമ്പത്തിക തകർച്ച മാറണം, നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ മാറണം, നമ്മുടെ അവസ്ഥയ്ക്കൊരു വ്യത്യാസം ഉണ്ടാകണം. ഇഹലോക നന്മകളാണ് നാം മുൻപിൽ കണ്ട് ഓടി വരുന്നത്. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ ഇഹലോകത്തിൽ നിനക്ക് വേണ്ടതൊക്കെ തരാൻ യേശു ശക്തൻ തന്നെയാണ്. വേദപുസ്തക വചനം പറയുന്നു, മുൻപേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. യാചിപ്പിൻ എന്നാൽ കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കുക തന്നെ ചെയ്യും. വചനം അന്നും ഇന്നും ശക്തിയുള്ളത് തന്നെയാണ്. അന്നും ഇന്നും വചനത്തിന് മാറ്റമില്ല. യേശുക്രിസ്തു ഗലീല, ശമരിയ, യഹൂദ്യയുടെ പ്രദേശങ്ങളിൽ നടന്നു തിരിഞ്ഞ് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ രോഗികൾ വന്നു, അവരെ സൗഖ്യമാക്കി. ഇന്നും ആ യേശു ജീവിക്കുന്നു. യേശുവിന്റെ നാമം ചൊല്ലി രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും ആ അവരുടെ നടുവിൽ അവനുണ്ട്.